കേരളവും ഇസ്രയേലിനെ കൈവിട്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തഗ് രാജ്യം എന്നാണ് ഇസ്രയേലിനെ കേരളം വിശേഷിപ്പിച്ചിരിക്കുന്നത്. പലസ്തീൻ്റെ പ്രതിനിധി കേരളത്തിൽ വരികയും പലസ്തീന് എല്ലാവിധമായിട്ടുള്ള സഹായവും കേരളം ഔദ്യോഗികമായി വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇത്രയും വലിയൊരു ലോകത്തിൽ, ഇത്രയും വലിയ ഒരു രാജ്യത്തിലെ ഒരു ചെറിയ സംസ്ഥാനമായ കേരളം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുവാൻ ആരാണ്? ഒരു വലിയ ചോദ്യമാണ്. എന്നാൽ നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മളുടെ കുഞ്ഞു കേരളത്തെക്കാളും വീണ്ടും ചെറിയ രാജ്യമാണ് ഇസ്രയേൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വിസ്തീർണത്തെക്കാൾ കൂടുതൽ വിസ്തീർണമാണ് കേരളത്തിനുള്ളത്. ഇസ്രയേലിൽ താമസിക്കുന്നവരെക്കാൾ കൂടുതൽ പേര് കേരളത്തിൽ താമസിക്കുന്നുണ്ട്. ഇസ്രയേലിൻ്റെ ആകെക്കൂടിയുള്ള വലിപ്പം എന്ന് പറയുന്നത് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ്, ചതുരശ്ര കിലോമീറ്ററാണ്. എന്നാൽ കേരളത്തിൻ്റെ വിസ്തീർണമാകട്ടെ അതിലും വളരെ വലിയതാണ്. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്. ഇസ്രയേലിൽ ആകെ കൂടെ പത്ത് മില്യൺ ആൾക്കാർ മാത്രമേ താമസിക്കുന്നുള്ളൂ. എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ മുപ്പത്തി മൂന്ന് മില്യൺ ആൾക്കാരാണ് താമസിക്കുന്നത്. ലോകത്തിലെ ആകെയുള്ള ജനസംഖ്യയുടെ സീറോ പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനം മാത്രമാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ആ കൊച്ചു രാജ്യത്തിൻ്റെ ആ കണക്ക് എന്ന് പറയുന്നത്. കേരളം മാത്രമല്ല, കേരളത്തെ പോലെ അനേക രാജ്യങ്ങൾ, അനേക ഭൂഖണ്ഡങ്ങൾ തന്നെ ഇസ്രയേലിനെതിരെ തിരിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു ഉദാഹരണം ഈ സെപ്റ്റംബർ മാസത്തിൽ നടന്നത് മാത്രം നമ്മൾ നോക്കിയേച്ചാൽ മതി. യു എന്നിൻ്റെ ജനറൽ അസംബ്ലി നടന്ന സമയത്ത് അതിനകത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രസംഗിക്കുന്നതിന് വേണ്ടി, അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സാഹചര്യമുണ്ടായിരുന്നു, അവസരമുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം പ്രസംഗിക്കുവാനായി എഴുന്നേറ്റ സമയത്ത് ഏകദേശം എഴുപത്തിയേഴ് രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് വോക്കൗട്ട് ചെയ്തത്, ബോയ്ക്കോട്ട് ചെയ്തത്. അതിനകത്ത് ഇസ്രയേലിൻ്റെ തൊട്ട് അടുത്ത് കിടക്കുന്ന അയൽപ്പക്കംകാർ എല്ലാവരും തന്നെ ഒരുപോലെ സൗദി, ഇറാന്, ടർക്കി മുതലായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും അവർ എഴുന്നേറ്റ് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പാകിസ്ഥാൻ്റെ പ്രതിനിധിയും എഴുന്നേറ്റ് പോയിരുന്നു. എന്നാൽ വാതുക്കൽ നിന്നുകൊണ്ട് അദ്ദേഹം മുഴുവൻ പ്രസംഗവും കേട്ടു എന്നുള്ളതാണ് അവിടുത്തെ പ്രതിനിധികൾ നൽകുന്ന വിവരണം എന്ന് പറയുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും പസഫിക് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളുമെല്ലാം ഇസ്രയേലിന് എതിരായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ബഹ്റിനും യു എ ഇയും അവിടെ ഇരുന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസംഗം കേൾക്കേണ്ടതായിട്ട് വന്നു. കാരണം രണ്ടായിരത്തി ഇരുപതിൽ അവർ ഒപ്പിട്ട അബ്രഹാമിക ഉടമ്പടി, ഏബ്രഹാമിക് അക്കോർഡ് എന്ന് പറയുന്ന ഒരു ഉടമ്പടിയുടെ കീഴിൽ ആയതിനാൽ അവർ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു ഉടമ്പടിയിൽ അവർ ഒപ്പിട്ടതിനാൽ അവർക്ക് അവിടെ ഇരിക്കേണ്ടതായിട്ട് വന്നു. ഇസ്രയേലിനെതിരായിട്ടുള്ള ആ ഒരു വികാരം അല്ലെങ്കിൽ ഇസ്രയേലിനോടുള്ള ആ വിരോധമെന്ന് പറയുന്നത് കത്തിപ്പടരുന്ന ഒരു കാഴ്ചയാണ് എല്ലാ മേഖലകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും എല്ലാ വിദേശ രാജ്യങ്ങളിലും തന്നെ ഇസ്രയേൽ വിരുദ്ധമായിട്ടുള്ള പ്രൊട്ടസ്റ്റുകൾ അല്ലെങ്കിൽ സമരങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. പ്രത്യേകിച്ച് പലസ്തീനിനെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ് ഇസ്രയേലിനുള്ള ബന്ധത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കണം എന്നുള്ള നിർദ്ദേശവുമായി അനേക രാജ്യങ്ങൾ പുതുതായി മുന്നോട്ട് വരുന്ന ഒരു കാഴ്ച നമ്മൾ ഈ ഒരാഴ്ചയിൽ തന്നെ നമ്മൾ കണ്ടതാണ്. യു കെയും ഫ്രാൻസും ഓസ്ട്രേലിയയും കാനഡയും ആ ലിസ്റ്റിൽപ്പെട്ട പുതിയ രാജ്യങ്ങൾ മാത്രമാണ്. ഇവർ ഒന്നടങ്കം പറയുകയാണ്, ഇസ്രയേൽ ചെയ്യുന്ന ആ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്നുള്ളത്. അങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ അമേരിക്ക ഒഴിച്ചുള്ള എല്ലാ രാജ്യങ്ങളും ഇസ്രയേലിന് എതിരായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ, സംഘടനകൾ അങ്ങനെ എല്ലാം ഇസ്രയേലിന് വിരോധമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ആ ധൈര്യശാലി വളരെ ശക്തമായി പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഏകദേശം രണ്ട് വർഷമാകുവാനായി പോകുന്നു. ഞങ്ങൾ ഒരു പ്രകോപനവും ചെയ്യാതെ ഞങ്ങളുടെ വിശുദ്ധ ദിവസം ആചരിച്ചു കൊണ്ടിരുന്ന സമയത്ത്, ഞങ്ങളുടെ പടയാളികളൊക്കെ ഏറ്റവും മിനിമം ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവർ അലേർട്ടാകാതിരുന്ന സമയത്ത് ഹമാസ് തീവ്രവാദികൾ ഞങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് കൊന്നൊടുക്കിയത്. ഞങ്ങളുടെ ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കിക്കൊണ്ടുപോയി. എന്തിനാണ് നിങ്ങളത് ചെയ്തത്? അമേരിക്കയ്ക്ക് സെപ്റ്റംബർ ഇലവൻ എങ്ങനെയാണോ, നയൻ ഇലവൻ എങ്ങനെയാണോ, അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് ഒക്ടോബർ ഏഴ് എന്ന് പറയുന്ന ആ തീയതി എന്ന് പറയുന്നത്. അമേരിക്കയുടെ ട്വിൻ ടവർ തകർത്തവരെ അമേരിക്ക അവരുടെ കൂടാരത്തിൽ പോയി, അവരുടെ മാളത്തിൽ പോയി കൊന്നൊടുക്കിയതുപോലെ ഞങ്ങൾക്കും ഞങ്ങളെ തകർത്തവരെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊന്നവരെ നശിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഞങ്ങൾ സമാധാനപരമായി പോകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ഞങ്ങൾ പല കരാറുകളിലും ഒപ്പിട്ട് വെച്ചുകൊണ്ട് സമാധാനത്തോടുകൂടെ പോന്നുകൊണ്ടിരുന്ന സമയത്ത് ആരുടെ പ്രകോപനമാണ്, ആര് എന്ത് ചെയ്തുകൊണ്ടാണ് ഹമാസ് ഞങ്ങളെ ആക്രമിച്ചത് എന്നുള്ളതാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഹമാസ് പരിപൂർണമായും നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ പരിപൂർണമായും ഇങ്ങനെയുള്ളൊരു നീക്കത്തോട് സഹകരിക്കാമെന്നും ഇസ്രയേൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേൽ ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ഹമാസ് അനുകൂലവാദികൾ താമസിക്കുന്ന പലസ്തീനെ അന്ന് മുതൽ ഇസ്രയേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൻ്റെ ആക്രമണങ്ങളിൽ ഏകദേശം അറുപത്തി അയ്യായിരത്തോളം പേര് ഗാസയിൽ മരിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അതിനകത്ത് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള അനേകരുണ്ട്. എന്നാൽ ഇസ്രയേൽ പറയുന്നത് അതിനും ഞങ്ങൾക്ക് ന്യായമുണ്ട്. കാരണം ഒരാക്രമണം ഒരു ദേശത്തോട്ട് ഞങ്ങൾ അഴിച്ചുവിടുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ ആയിരക്കണക്കിന് ലഘുലേഖകളാണ് ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് ഞങ്ങൾ ഇറക്കിവിടുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ ഉച്ചഭാഷണിയിലൂടെ എല്ലാ ഗ്രാമങ്ങളിലൂടെയും നടന്ന് ഞങ്ങൾ വിളിച്ചു പറയും, ഈ ഭവനങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോകണം, ഞങ്ങൾ ബോംബിടുവാനായി പോവുകയാണ്, ഇവിടെ ഹമാസിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു, ഇന്ന കെട്ടിടം ഞങ്ങൾ തകർക്കുവാൻ പോകുകയാണ് എന്ന് ഉറക്കെ അനൗൺസ് ചെയ്തതിന് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അവർ ഒഴിഞ്ഞു പോകാത്തത് ഞങ്ങളുടെ കുറ്റമല്ല എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ഇങ്ങനെയാണ് പറയുന്നത്, അവർക്ക് ഒഴിഞ്ഞു പോകുവാൻ സാധ്യമാകാത്ത വിധത്തിൽ ഹമാസ് അവരെ ഒരു മനുഷ്യ കവചമായി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഈ സാധാരണക്കാർക്ക് ഒഴിഞ്ഞു പോകുവാൻ ഹമാസ് അവസരമൊരുക്കുന്നില്ല. അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ലോകത്തിൻ്റെ മനസാക്ഷിയുടെ അംഗീകാരം ഹമാസ് നേടിയെടുക്കുകയാണ് എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആരോപണം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രയേൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആരും കേൾക്കുന്നില്ല. ഇസ്രയേലിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന രാജ്യങ്ങൾ പോലും വളരെ പ്രതികൂലമായിട്ടുള്ള നിലപാടുകളെടുത്ത് പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം എന്നുള്ള ആവശ്യത്തോടുകൂടെ അവർ മുന്നേറുന്ന ഒരു കാഴ്ചയും ഇസ്രയേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യു എന്നിൽ ഇസ്രയേൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ജി ട്വൻ്റി രാജ്യങ്ങൾ ഇസ്രയേലിന് എതിരാണ്. ബ്രിക്സ് ഉച്ചകോടി അവരുടെ ആ സമ്മേളനം, ആ ഒരു ഗ്യാതറിങ്ങും ഇസ്രയേലിന് എതിരായി നിൽക്കുന്നൊരു കാലഘട്ടം നമ്മൾ കാണുന്നു. ഇതൊക്കെ സംഭവിക്കണമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. സക്കരിയ പ്രവാചകൻ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്, വ്യക്തമാണ്. സക്കരിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് ഇസ്രയേലിന് എതിരെ എല്ലാ ലോകരാജ്യങ്ങളും ഒരുമിച്ച് കൂടും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രവചന വാക്കുകൾ എന്ന് പറയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ അന്ത്യകാലത്ത് നടക്കുവാനുള്ള ആ ഒരു വലിയ യുദ്ധത്തെക്കുറിച്ച് യേശു ക്രിസ്തുവും ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് പ്രവചിച്ചു പറഞ്ഞിട്ടുണ്ട്, വിസ്തരിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: യെരുശലേമിന് ചുറ്റും ജാതികൾ ഒരുമിച്ച് കൂടുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുവാനായി പോവുകയാണെന്ന് യേശു വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ലോകത്തിലെ എല്ലാ ജാതികളും രാജ്യങ്ങളും ഇസ്രയേലിന് വിരോധമായി കൂടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുവാനായി പോവുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അവസാനത്തെ യുദ്ധമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഹർമഗദോൻ യുദ്ധമാണ് അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇസ്രയേലിലെ തന്നെ ഒരു താഴ്വരയായ മെഗിദോ താഴ്വരയിൽ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് കൂടി ഇസ്രയേലിനെതിരെയും യെരുശലേമിനെതിരെയും യുദ്ധത്തിനായി അണിനിരക്കും എന്നുള്ളതാണ് നടക്കുവാൻ പോകുന്ന ആ ഒരു വലിയ ചിത്രം എന്ന് പറയുന്നത്. അന്ത്യകാലത്ത് നടക്കുവാൻ പോകുന്ന ഹർമഗദോൻ യുദ്ധമാണ് ആ യുദ്ധം എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരു യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഇസ്രയേലിനെ എല്ലാവരും വെറുത്തു തുടങ്ങുമെന്നുള്ളതും സക്രിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ഞാൻ യെരുശലേമിനെ ചുറ്റുമുള്ള സകല രാജ്യങ്ങൾക്കും ജാതികൾക്കും ഒരു പരിഭ്രമ പാത്രമാക്കി തീർക്കും എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേല് ഒരു ഭാരമുള്ള കല്ലായി തീരും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ലോകത്തിലെ സകല ജാതികളും യെരുശലേമിനും ഇസ്രയേലിനും വിരോധമായി കൂടിവരും എന്നുള്ളതാണ് ലോകത്തിൻ്റെ അവസാനം നടക്കുവാൻ പോകുന്ന യുദ്ധത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യം. അങ്ങനെ ഇസ്രയേൽ എന്ന് പറയുന്നത് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. വാർത്തകളിൽ ഇടം പിടിക്കുക മാത്രമല്ല, മുന്നോട്ടുള്ള കാലങ്ങളിൽ വാർത്തകളുടെ കേന്ദ്ര വിഷയവും ഇസ്രയേൽ തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുവാൻ പോകുന്ന കാര്യം. മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എബ്രായ പ്രവാചകനായ മോശ എന്ന് പറയുന്ന പ്രവാചകന്മാർ ഉൾപ്പെടെയുള്ളവർ ഇസ്രയേലിനെ വെറുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഈ ഭൂമി നീങ്ങുമെന്നുള്ളത് വളരെ വ്യക്തമായി പ്രവചനാത്മാവിൽ എഴുതിയിട്ടുള്ള കാര്യമാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ ഇസ്രയേലിനെ അനുഗ്രഹിക്കുന്നവർക്കുള്ള അനുഗ്രഹവും ഇസ്രയേലിനെ ശപിക്കുന്നവർക്ക് വരുവാനുള്ള കാര്യവും മോശ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. യഹൂദന്മാരുടെ ചരിത്രം എന്ന് പറയുന്നത് ഏകദേശം നാലായിരം വർഷത്തെ ചരിത്രമാണ്. അന്ന് മുതൽ ഇന്ന് വരെയും യഹൂദന്മാർ കടന്നുപോയ വെല്ലുവിളികളെന്ന് പറയുന്നത് ലോകത്തിലെ ഒരു രാജ്യവും ഒരു ജനതയും നേരിട്ടിട്ടില്ലാത്ത അതിക്രൂരമായ വെല്ലുവിളികൾ തന്നെയായിരുന്നു. ലോകത്തിലെ എല്ലാ പ്രമുഖ സാമ്രാജ്യങ്ങളും എല്ലാ വലിയ രാജാക്കന്മാരും ഇസ്രയേലിനെ കൈവച്ചിട്ടുണ്ട്. എന്തിനേറെ കഴിഞ്ഞ നൂറ്റാണ്ടിലെ രണ്ടാം ലോക മഹായുദ്ധത്തോടുള്ള ബന്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ഏകദേശം ആറ് മില്യൺ യഹൂദന്മാരാണ് കൊല ചെയ്യപ്പെട്ടത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റ് കഴിഞ്ഞാൽ ആ രാജ്യം നേരിട്ട ഏറ്റവും വലിയ കൂട്ടക്കൊല എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് നടത്തിയ ആയിരത്തി ഇരുന്നൂറ് പേരുടെ കൂട്ടക്കൊലയാണെന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇത്രയും അജിറ്റേറ്റഡ് ആകുവാൻ, ഇത്രയും കോപത്തോടുകൂടെ നിൽക്കുന്നതിന് വേണ്ടി നിലപാടുകൾ വ്യക്തമായി നിൽക്കുന്നതിൻ്റെ പുറകിലുള്ള കാരണം എന്ന് പറയുന്നത്. ഇസ്രയേലിനെതിരായിട്ടുള്ള യുദ്ധങ്ങളും ഇസ്രയേലിൻ്റെ തിരിച്ചടികളുമൊക്കെ ഇനിയും ചരിത്രത്തിൽ, ഇനിയും നമ്മുടെ മുൻപിലുള്ള ചിത്രത്തിൽ, ലോകത്തിൻ്റെ കഥയിൽ നിറഞ്ഞു നിൽക്കുവാനായി പോവുകയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രയേൽ അനുതപിക്കേണ്ടതായിട്ടുണ്ട്. ഇസ്രയേൽ പരിപൂർണമായും അനുതപിക്കേണ്ടത് അവരുടെ പാപങ്ങളിൽ നിന്നാണ്. അവർ മനം തിരിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഇസ്രയേൽ അനേക കണ്ടുപിടുത്തങ്ങൾ ഈ ലോകത്തിൽ സമ്മാനിച്ചിട്ടുണ്ട്. യു എസ് ബി സ്റ്റിക്ക് മുതൽ നമ്മുടെയൊക്കെ ടെലിഫോണ് നമ്മൾ തുറക്കുന്ന ഫേസ് I D മുതലായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള അനേക കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളത് ഇസ്രയേലിയ കമ്പനികളാണ്, ഇസ്രയേലിയ തലച്ചോറുകളാണ്. യഹൂദന്മാർ വൈദ്യശാസ്ത്രത്തിലും ഫിസിക്സിലും ലോകത്താകമാനവും എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ടോ അതിനേക്കാളെല്ലാം മുകളിൽ നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്രയേൽ അവരുടെ ചരിത്രത്തിൽ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ടത്തരമാണ്. അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവർ അവരുടെ രക്ഷകനായി ഭൂമിയിൽ വന്ന മശിഹയെ തിരസ്കരിച്ചു എന്നുള്ളതാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ആ ഒരു സംഭവം നടന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ ഒരു യഹൂദനായി പിറന്നു വീണു. യഹൂദന്മാരെ ആത്മീയമായി രക്ഷിക്കുന്നതിനു വേണ്ടി, ദൈവവുമായി അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഫെലോഷിപ്പ്, കൂട്ടായ്മയെ തിരിച്ചു നൽകുന്നതിനു വേണ്ടി യേശുക്രിസ്തു ഒരു യഹൂദനായി ജനിക്കുകയും യഹൂദന്മാരുടെ ഇടയിൽ ജീവിക്കുകയും ചെയ്തു. എന്നാൽ യഹൂദന്മാരും യഹൂദന്മാരുടെ പരീശന്മാരും ശാസ്ത്രിമാരും യഹൂദ മതവും യേശുക്രിസ്തുവിനെ തിരസ്കരിച്ചു. അവരുടെ നടുവിലേക്ക് അവരുടെ വിമോചകനായി ഇറങ്ങി വന്ന യേശുക്രിസ്തുവിനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവർ അന്നത്തെ ഭരണകൂടമായ റോമൻ ഗവൺമെൻറ്റിന് യേശുക്രിസ്തുവിനെ ക്രൂശീകരിക്കുന്നതിന് വേണ്ടി യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെ കൈമാറി, യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ കൈമാറി. അവരുടെ രക്ഷകനായി വന്ന യേശുക്രിസ്തുവിനെ അവർ തിരസ്കരിക്കുകയും അവർ യേശുക്രിസ്തുവിനെ ക്രൂശീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇസ്രയേൽ ചരിത്രത്തിൽ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. എന്നാൽ ഇസ്രയേലിൻ്റെ തിരസ്കരണം നമുക്കെല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്. ഇസ്രയേൽ അവർ തിരസ്കരിച്ച യേശുക്രിസ്തുവിനെ യേശുക്രിസ്തു ഭാവിയിൽ രാജാതി രാജാവും കർത്താതി കർത്താവുമായി വരുന്ന സമയത്ത് അവർ കുത്തിയവങ്കിലേക്ക് നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നും അങ്ങനെ ഒരു സംഭവം ഈ ഭൂമിയിൽ നടക്കുന്നതിന് മുമ്പ് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും ഒരുപോലെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ കവനൻറ്റിൻ്റെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ കീഴിൽ വന്ന് ദൈവത്തിൻ്റെ മക്കളായി തീരണമെന്നുള്ളതുമാണ് ദൈവത്തിൻ്റെ ഈ ഭൂമിയെക്കുറിച്ചുള്ള പദ്ധതി എന്ന് പറയുന്നത്. യഹൂദന്മാർ തിരസ്കരിച്ച് കളഞ്ഞു എങ്കിലും യേശുക്രിസ്തു ലോകത്തിൻ്റെ രാജാവാണ്, രക്ഷിതാവാണ്. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നവർക്ക്, യേശുക്രിസ്തുവിനെ കർത്താവായി അംഗീകരിക്കുന്നവർക്ക്, സ്വന്തം പാപവഴികളെ വിട്ട് ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക്, ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുന്നവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വക്കീലായി, ഒരു കാര്യസ്ഥനായി യേശുക്രിസ്തു ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. യഹൂദ ജാതിയോടുള്ള വിരോധമെന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്ന കാര്യം തന്നെയാണ്. ആകയാൽ വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൻ്റെ ഓരോ വാക്യങ്ങളും വീണ്ടും ദൃഢമേറിയ പ്രവചനങ്ങളായി നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ കണ്ണിന് മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഈ കൂടെ നമുക്ക് ദർശിക്കാം. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ യഹൂദന്മാർ അവരുടെ പാപങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ട് അവർ യേശുക്രിസ്തുവിനെ അവരുടെ മശീഹയായി സ്വീകരിക്കും. എന്നാൽ അതിനു മുമ്പ് എൻ്റെയും നിങ്ങളുടെയും അവസരമാണ്. നമുക്ക് ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള ദൈവകൃപ നമ്മുടെ മുൻപിൽ ഉദിച്ചിരിക്കുകയാണ്. നമ്മുടെ ഹൃദയവാതിലുകളെ തുറന്ന് യേശുക്രിസ്തുവിന് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. യേശുക്രിസ്തു ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാൻ പോകുന്ന നിത്യരാജ്യത്തിൽ ഒരു ഭാഗമായി തീരുവാൻ അങ്ങനെ നമുക്കും അവസരം ഉണ്ടാവുകയാണ്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.